വിശേഷം? സുഖമായിട്ടിരിക്കണോ? ഹാപ്പി ആയിട്ടിരിക്കണോ? സോ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം വീണ്ടും വളാഞ്ചേരിയിൽ വരാൻ പറ്റിയതിൽ അതിയായ സന്തോഷം. ഇത്രയും നല്ലൊരു ഓഡിയൻസിനെ, തിങ്ങി നിറഞ്ഞു കിടക്കുന്ന എല്ലാവരെയും കാണാൻ പറ്റിയതിൽ അതിയായ സന്തോഷം. ഞാൻ കൂടുതൽ സംസാരിച്ചിതാക്കാനുള്ള, എനിക്കറിയാം എല്ലാവരും പാട്ടുകൂടി കേൾക്കാനും കൂടിയിട്ടാണ് വന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ അഫ്സൽ ഡോക്ടറിനും ഇൻഷ ഡോക്ടറിനും thanks പറയണു. ലാഫിൻ വാലിയ ഡെന്റിസ്ട്രിയുടെ നാലാമത്തെ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനത്തിന് അതിഥിയായിട്ട് ഞങ്ങളെ ക്ഷണിച്ചതിലും കൂടെ കൂട്ടിയതിലും. ഞങ്ങളെ കുടുംബക്കാർ കൂടിയാണ്, പുറത്തുനിന്നുള്ളവരല്ല, കുടുംബത്തിൽ നിന്നുള്ളവർ കൂടിയാണ്. സോ ഞാൻ അവിടെ കയറി വിസിറ്റ് ചെയ്തു, കാര്യങ്ങളൊക്കെ കണ്ടു. ഒരുപാട് വിലപിടിപ്പുള്ള അതിനൂതന സാങ്കേതിക വിദ്യ വരുന്ന ഡെന്റിസ്ട്രിയാണ് വരുന്നത്. സോ എല്ലാവരും വിസിറ്റ് ചെയ്യുക ഫ്രീ ആവുമ്പോഴൊക്കെ. ഞാൻ പാടാ. ആഷിക്ക എവിടെയാ? ആ, അപ്പൊ വന്നപ്പോ നോക്കാം.
ഓക്കെ, നമ്മുടെ പ്രിയപ്പെട്ട ഹനാൻഷ നമ്മോട് സംസാരിച്ചു കഴിഞ്ഞു. നമുക്ക്.